പുഴവക്കത്ത് നിന്നും പിന്നെ കിട്ടിയ രൂപകളാണ് നമ്മൾ സ്വരൂപിച്ചിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നിർബന്ധമായും തപ്പണം.
ഇതാണ് ഫോട്ടോ.
ഒരു ജീവിതം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ മനുഷ്യരുടെ ബാക്കി പത്രങ്ങളാണ് ഈ കാണുന്നത്. ചാലിയാർ പുഴയിൽ നിന്നും രക്ഷാപ്രവർത്തകർക്ക് ലഭിച്ച ഒരു പെട്ടിയിൽ നിന്ന് അവരുടെ ജീവിതകാലത്തെ സമ്പാദ്യത്തിന്റെ ദൃശ്യങ്ങളാണിത്. ചെറിയ കവറുകളിൽ സൂക്ഷിച്ച പണവും ആഭരണങ്ങളുമെല്ലാം രക്ഷാപ്രവർത്തകർ പുറത്തെടുക്കുമ്പോൾ കണ്ണു നിറയാതെ ഇത് കാണാനാവില്ല. ബാങ്ക് പാസ്ബുക്കും രേഖകളുമെല്ലാം കരുതിവെച്ച സ്വപ്നങ്ങളും നല്ല നാളെയുടെ പ്രതീക്ഷകളും നീറുന്ന ഓർമ്മകളാണിന്ന്.